അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ സ്വന്തം അവർ പ്ലസ് കൊടുങ്ങല്ലൂർ പ്രശ്നം ശ്രീനാരായണപുരം മുന്നിൽ പ്രതിഷേധ സമരവുമായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ കോതപറമ്പ് കിഴക്ക് വശം പതിനൊന്നാം വാർഡ് മാന്തുരുത്തിക്കടവിൽ രൂക്ഷമായ കുടിവെള്ള ക്ഷാമത്തെ തുടർന്ന് ജനങ്ങൾ വലയുന്നു വർഷങ്ങളായി കുടിവെള്ളം കിട്ടാത്ത പ്രദേശവാസികൾ പ്രശ്നപരിഹാരത്തിനായി മുട്ടാത്ത വാതിലുകളില്ല ർമാതാക്കൾ വാട്ടർ അതോറിറ്റിയെയും വാട്ടർ അതോറിറ്റി ദേശീയപാത കരാറുകാരെയും പരസ്പരം പഴിചാരുകയാണ് നേരത്തെ മുതൽ ഭാഗികമായി കുടിവെള്ളം ലഭിച്ചിരുന്ന ഈ നാട്ടുകാർക്ക് ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതോടെ പൂർണ്ണമായും കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയാണ് കുടുംബത്തും ജീവിക്കാൻ കാരണം എല്ലാരോ അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പങ്ങളും മരുന്നും രൂപ ആയിരം മാസത്തില് മേടിക്കണം അതൊക്കെ മേടിക്കാൻ താഴെ ഞങ്ങക്ക് ഈ വെള്ളം അടുപ്പിക്കാൻ വേണ്ടേ കാശ് എത്ര നാളായി നടക്കണത് ഞങ്ങളോട് പറയും സമാനായിട്ട് പോയിക്കുന്നത് വെള്ളം വരും അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എവിടെ വരണേ രണ്ടുകൂടെ വെള്ളം കിട്ടിയോണ്ട് ഞങ്ങളുടെ ജീവിതം കഴിയുക എല്ലാവർക്കും വന്നില്ല അന്ന് ഈ രാത്രി രണ്ടു മണി തുടങ്ങി ഇരുന്നിട്ട് ആറു മണിയാവുന്ന രണ്ടു വടം വെള്ളം കിട്ടിയോണ്ട് എന്ത് കഴിയും എങ്ങനെ അപ്പുറത്തെ പത്താം വാർഡിൽ ഈ മെമ്പറ വാർഡിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമുണ്ട് ഈ പതിനൊന്നാം വാർഡിലേക്കാണ് വെള്ളം വരാത്ത ഏത് മെമ്പർ മെമ്പറിന് മെമ്പർ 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 വേണ്ട വേണ്ട നീ ഞങ്ങൾ ഈ ഒരു ഇരുന്നൂറോളം കുടുംബങ്ങളാണ് ശുദ്ധജല ക്ഷാമം നേരിടുന്നത് കൂലിവേലക്കാരും സാധാരണക്കാരുമായ ഇവിടത്തെ ജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാത്ത സ്ഥിതിയാണുള്ളത് എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും സ്വകാര്യ വ്യക്തികൾ വാഹനങ്ങളിൽ വെള്ളം എത്തിച്ചു നൽകുന്നുണ്ട് അറുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ വില കൊടുത്തിട്ടാണ് കുടിവെള്ളം ഇവർ വാങ്ങുന്നത് പ്രദേശത്തെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ ഡെപ്യൂട്ടി കളക്ടർ പഞ്ചായത്ത് അധികൃതർ എം പി സ്ഥലം എം എൽ എ വാട്ടർ അതോറിറ്റി തുടങ്ങിയ അധികാരികൾക്കെല്ലാം പരാതികളും നിവേദനങ്ങളും മാറി മാറി സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും പ്രശ്നപരിഹാരമാകുന്നില്ല ഇതിനെ തുടർന്ന് പ്രദേശത്തെ വീട്ടമ്മമാർ മതിലകം വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ നാലു തവണ സമരം ചെയ്തിട്ടും യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല ഞങ്ങളോട് കഴിഞ്ഞ മാസം ഞങ്ങൾ മതിലകത്ത് സമരത്തിന് ഞങ്ങൾക്ക് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ബോധത്തിലേക്ക് വിടണു ഒരു ദിവസം നിങ്ങൾക്കും ഒരു ദിവസം ഞങ്ങൾ ടുന്നു ഉറപ്പടും വന്ന ഇന്നും വരും നിങ്ങൾ വരേണ്ട വരുമോ ഞങ്ങ ഞാൻ ഉറപ്പായിരുന്നു പറഞ്ഞു സീ ഞങ്ങളോട് അന്നാണ് ഞങ്ങൾ തീർത്ത് പോകുന്നത് ഇത് കഴിഞ്ഞിട്ട് ഇതുവരെ ഞങ്ങൾക്ക് അത് വന്നിട്ടില്ല ഒന്നില്ല ഇപ്പഴും നിങ്ങൾ പറയണേ ഇത് തന്നെയാണ് പഞ്ചായത്ത് സെക്കൻഡ് ഉറപ്പാണ് നിങ്ങൾക്ക് വ്യാഴമോ വെള്ളിയായിട്ട് വെള്ളം വന്നിട്ടുണ്ടാവും വന്നിട്ടില്ലെങ്കിൽ സെക്രട്ടറി നേരിട്ട് വിഷയത്തിൽ ഇടപെടും ഉറപ്പായിട്ട് അത് തന്നെ കുറെ ചെറിയ കുട്ടികളുണ്ട് വയസ്സായവരുണ്ട് എന്തായാലും അത്യാവശ്യമാണ് അറിയാമല്ലോ എല്ലാ കാര്യത്തിനും വേണം ഏഹ് ഈ ഇങ്ങനെ ഇടയ്ക്ക് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല അതിന് തീരുമാനം ജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് നേരെ കൊഞ്ഞനം കുത്തുന്ന അധികാരികളുടെ നടപടികൾക്കെതിരെ തുടർ സമരങ്ങൾ നടത്തി പ്രദേശവാസികൾ നമ്മക്ക് ഈ എഞ്ചിനീയർ അല്ലാണ്ട് ഇതിന്റെ മേളില് എക്സിക്യൂട്ടീവ് എൻജിനീയർമാര് വേറുണ്ട് അടുത്ത ഇതേ ആവശ്യമുന്നയിച്ച് വെള്ളിയാഴ്ച രാവിലെ ശ്രീനാരായണപുരം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നാട്ടുകാർ ധർണ നടത്തി പക്ഷെ നിങ്ങൾക്ക് കിട്ടുമോ കാരണം വർക്ക് വെള്ളിയാഴ്ചയാകുമ്പോൾ ഒരു വർക്ക് നടക്കുന്നുണ്ട് അപ്പോൾ ആ വർക്ക് തിങ്കളാഴ്ചയാണ് തീരുള്ളൂ തിങ്കളാഴ്ച രാത്രിയാണ് വെള്ളം അടിക്കാൻ തുടങ്ങുക തിങ്കളാഴ്ച രാത്രി വെള്ളം അടിക്കാൻ തുടങ്ങിയാൽ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം ഒഴുകി കഴിഞ്ഞാൽ മാത്രമേ വെള്ളം വെള്ളമെത്തുള്ളൂ അപ്പോൾ ആ മൂന്ന് ദിവസം ഇപ്പോഴത്തെ സൈഡ് അടച്ചിട്ടിട്ട് നിങ്ങളവിടേക്ക് വ്യാഴാഴ്ച വെള്ളിയാഴ്ച വെള്ള എത്താമ്പോൾ അതിന് ചെയ്യാമെന്ന് വാട്ടർ അതോറിറ്റി പറഞ്ഞിട്ടുണ്ട് അതൊരു കാര്യം രണ്ടാമത്തെ കാര്യം ഇവിടെ അഞ്ചാം അഞ്ചാംബരത്തിൽ നിന്ന് നേരിട്ടിട്ട് ഇപ്പോൾ നാളെ അഞ്ചാം പലത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ ചുറ്റിയിട്ടാണ് നിങ്ങളവിടേക്ക് വെള്ളം വരുന്നത് അപ്പോൾ അത് മാറ്റിക്കൊണ്ട് അഞ്ചാം പേര് പുതിയ പൈപ്പ് എൻ എച്ച് ക്രോസ് ചെയ്തിട്ട് നമ്മുടെ കിഴക്ക് ഭാഗത്തേക്ക് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി അവർ പണി തുടങ്ങി വെച്ചിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു മിഡിൽ ഭാഗം ചെയ്യേണ്ടത് നാഷണൽ ഹൈവേ ആണ് നാഷണൽ ഹൈവേയുടെ അംഗീകാരം കിട്ടണം അത് കിട്ടിയിട്ടില്ലാത്തത് അവർക്ക് ചെറിയൊരു താമസം വരണേ അപ്പോൾ മുപ്പതാം തീയതി പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ട് അതിൽ വെച്ചിട്ടൊരു ഭരണസമിതി തീരുമാനം എടുത്ത് നാഷണൽ ഹൈവേക്ക് നേരിട്ട് ഭരണസമിതി അംഗങ്ങൾ തന്നെ പോയി അവരോട് അത് ശരിയാക്കാം അപ്പോൾ എന്തായാലും നമുക്കറിയാമല്ലോ ഒരു വർക്ക് തുടങ്ങുമ്പോൾ എന്തായാലും അതിനൊരു ചെറിയൊരു താമസം ഉണ്ടാവും ആ താമസം നിങ്ങളൊന്നും ക്ഷമിച്ചിരിക്കുക അപ്പോൾ അത് പണി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ പൈപ്പുകൾ സാധാരണ കിട്ടണ പോലെ വെള്ളം കിട്ടും ജൽ ജോ മെഷീൻ വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല ഈ പൈപ്പിൻ്റെ പണി കഴിഞ്ഞാൽ തന്നെ വാട്ടർ അതോറിറ്റി ചെയ്യാതെ സ്വന്തം റിസ്ക്കിൽ ചെയ്യുകയാണ് അവരിപ്പോൾ അനുമതി പോലും കിട്ടാണ്ട് നിങ്ങളുടെ ഒരു വെള്ള പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരവരുടെ പേഴ്സണൽ റിസ്ക് എടുത്തിട്ട് അത് ചെയ്യുകയാണ്